പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു വലിയ ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നാല് മാസ ചെന കഴിഞ്ഞു. അൻപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉള്ള വലിയൊരു ആടാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായൊരു നല്ല ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവം കഴിഞ്ഞ ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിനും മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ആട് ഏകദേശം നാൽപ്പത്തഞ്ച് കിലോയോളം ബോഡി വെയിറ്റ് ഉണ്ടാകും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല വളർച്ചയും ഉള്ള നല്ല പാലുമുള്ള ആടാണ്. കുട്ടികളാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. വളർത്തുവാൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുമുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം ചെനയുള്ള ഒരാട്, അതിന്റെ ഫസ്റ്റ് പ്രസവത്തിലെ ഒരു കുട്ടി പിടക്കുട്ടി, ഒരു വയസ്സ് പ്രായം. സെക്കൻഡ് പ്രസവത്തിൽ അഞ്ചു മാസം പ്രായമുള്ള മറ്റൊരു പിടക്കുട്ടിയും കൂടി ഈ മൂന്ന് ആടിനും കൂടി വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നത് രണ്ടെണ്ണത്തിനെ കൊടുത്തതാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് പ്രസവത്തിലെ ഒരു വയസ്സുള്ള കുട്ടിക്ക് ചൊന കൺ സംശയമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാഴ്ച പ്രായമായ പതിനഞ്ച് ഫ്ലൈങ് ഡക്ക് കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. പീസിന് തൊണ്ണൂറ് രൂപ നിരക്കിൽ വിൽക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ. നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആറുമാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും അഞ്ചു മാസം പ്രായമായ ഒരു പെ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്.
നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ ഫാമുകളിൽ പേരൻറ്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിന് വേണ്ടി ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ കുട്ടിയാണ്. പിടക്കുട്ടിയാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. നല്ല പാലുള്ള തള്ളയുടെ കുഞ്ഞാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിക്കും മുട്ടൻകുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല കുട്ടികളാണ്. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആട്ടിൻകൂട് വിൽപ്പനയ്ക്ക്. രണ്ട് ആടുകളെ നല്ല രീതിയിൽ വളർത്താനുള്ള സ്പേസുള്ള ഒരു ആട്ടിൻകൂടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ഭീമാപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് മൂവായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ഭീമാപ്പള്ളിയാണ്, തിരുവനന്തപുരത്ത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബ്രൗൺ ബീറ്റൽ വലിയൊരു ചെനയാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ വളർത്ത് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പക്കവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഒക്കെയുള്ള മൂന്ന് മാസം ചെനയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിന് ആവശ്യക്കാർ, ബ്രൗൺ ബീറ്റൽ ആടാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സായ ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം ജില്ലയിൽ തിരൂർ കുറ്റിപ്പാല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ആക്റ്റീവായിട്ടുള്ളൊരു മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമാണ്. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണവും ഇടനീട്ടവും കാൽ കാൽപ്പൊക്കമൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പാല, തിരൂർ. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. മൂന്നര മാസം ചെനയുണ്ട്. മൂന്നാമത്തെ പ്രസവത്തിന് വേണ്ടിയിട്ട് മൂന്നര മാസം കൺഫേം ചെനയുള്ള ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വള നല്ല വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. സ്ഥലം വെട്ടിച്ചിറ.
ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെട്ടിച്ചിറ. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ചെവിയിറക്കവും നല്ല പിങ്ക് സ്കിന്നുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ നല്ല ക്വാളിറ്റിയിലുള്ള ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെട്ടിച്ചിറ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ആറ് മാസം പ്രായം, ഏകദേശം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കിലോ ബോഡി വെയിറ്റ്. വില ചോദിക്കുന്നത് ഒമ്പതിനായിരം രൂപ. സ്ഥലം തളിക്കുളം, തൃശൂർ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ടോപ്പ് ക്വാളിറ്റി പഞ്ചാബി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. എട്ട് മാസം പ്രായം, നാൽപ്പത് കിലോയ്ക്ക് മുകളിൽ ലൈവ് വെയിറ്റ്, നല്ല വളർച്ച, ഇടനീട്ടം, മുപ്പത്താറ് ഇഞ്ച് പൊക്കം, നല്ല തീറ്റയും കുടിയും, വെള്ളിക്കണ്ണ്, ഡബിൾ പഞ്ച് ഫേസ്, ചെവിനീളം, എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസി ഉള്ള ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. എന്ത് വളർത്തുവാൻ എന്തുകൊണ്ടും അനുയോജ്യമായ, ഫാമുകളിലെല്ലാം ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന മലബാറി ആടിനുണ്ടായ അഞ്ചു മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കണ്ണൂർ ജില്ലയിൽ കൂത്തുപറമ്പിനടുത്താണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. ഡെലിവറി സൗകര്യം ഇല്ല. വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോവുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ആറുമാസം പ്രായം, ഏകദേശം ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് പതിനായിരം രൂപ. സ്ഥലം തളിക്കുളം. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തളിക്കുളം, തൃശൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ആറുമാസം പ്രായം, ഏകദേശം ഇരുപതിന് ഇരുപത്തിരണ്ട് കിലോയ്ക്കും ഇടയിൽ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ്. സ്ഥലം തളിക്കുളം, തൃശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഒരു മാസവും പതിനെട്ട് ദിവസവും ചെന. വയനാടൻ മുട്ടൻ ക്രോസ് ചെയ്തത്. വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. തൂക്കം അൻപത് കിലോയ്ക്ക് മുകളിൽ. സ്ഥലം പാലക്കാട് എടത്തനാട്ടുകര. കഴിഞ്ഞ പ്രസവത്തിന് ഒരു കുട്ടിയായിരുന്നു. ഒരു കാമ്പ് മാത്രം കുടിച്ച് കാമ്പ് കയറിയതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു ആടാണിത്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ലൊരു വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും ചെവിയിറക്കമൊക്കെയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും കാലുയരവും പഞ്ച് ഫേസൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഗ്രൂം ചെയ്ത് ഫാമുകളിലും മറ്റും ഫാമുകളിലും വീടുകളിലുമൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള നല്ലൊരു ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു വലിയ പാ മലബാറി പാലാട് വിൽപ്പനയ്ക്ക്. വിട്ടുമേഞ്ഞ് തിന്ന് നടക്കുന്ന ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള ആടാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം നാല് മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കുടിയെല്ലാം ഉഷാറാണ്. നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ചെവിയിറക്കമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ ആടിന് വില ചോദിക്കുന്നത് അയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കുടിയൊക്കെ ഉഷാറാണ്. നല്ല ഇടനീട്ടവും കാൽ കാലുയരവും നല്ല പാലുള്ള തള്ളയാടിൻ്റെ കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ഇറച്ചിപ്പിടുത്തമുള്ള മൊഞ്ചൻ മുട്ടൻ വിൽപ്പനയ്ക്ക്. അഞ്ചു മാസം പ്രായം, ഏകദേശം പന്ത്രണ്ട് കിലോ ഇറച്ചി പ്രതീക്ഷിക്കാം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് രൂപയാണ്. സ്ഥലം മലപ്പുറം മേൽമുറി. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുവാൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും വളർച്ചയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്, മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഗ്രൂം ചെയ്ത് പേരന്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഇതിന്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആറുമാസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഏകദേശം ഇരുപതിന് ഇരുപത്തിരണ്ട് കിലോയ്ക്കും കിലോയും ബോഡി വെയിറ്റുള്ള ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ തളിക്കുളം. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും തീറ്റയും കുടിയും നല്ല ചെവിയിറക്കവും പഞ്ച് ഫേസും വെള്ളിക്കണ്ണും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. ഈ വീഡിയോയിൽ കാണുന്നൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക് അഞ്ചര മാസം പ്രായം. വില ലൈവ് നാനൂറ് രൂപയ്ക്ക് തൂക്കിക്കൊടുക്കുന്നതാണ്. സ്ഥലം താല ചാലക്കുടി കൊന്നക്കുഴി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ലൊരു ജമുനാപ്യാരി ഹൻസ ക്രോസ് മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായമാണ്. ക്രോസിങ്ങിനെല്ലാം വീടുകളിലും ഫാമുകളിലും പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ ഉത്തമം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കുടിയൊക്കെ കഴിച്ചു തുടങ്ങിയ രണ്ട് മാസം ആവാറായ രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് അയ്യായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുവാൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഒക്കെയുള്ള രണ്ട് പിടക്കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഒരു പ്രസവം കഴിഞ്ഞത് രണ്ടാം ചെനയ്ക്ക് ക്രോസിംഗ് നടത്തി ചെന പ്രതീക്ഷിക്കുന്നു. മുപ്പത്തി ഒൻപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി ഇളങ്കൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല പാലും ഉണ്ടാ ഉണ്ടായിരുന്ന ഒരു നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി ഇളങ്കൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയിലുള്ള ഒരു ആദ്യ പ്രസവം കഴിഞ്ഞ ഒരു പെണ്ണാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു ആട് വിൽപ്പനയ്ക്ക്. രണ്ട് മാസം ചെന, നല്ല പാലുള്ള ആടാണ്. ചെന കൺഫേം ആണ്. സ്ഥലം പട്ടാമ്പി കൊപ്പം. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസമായി. മൂന്ന് മാസം ചെന കൺഫേം ആണ്. ഇതിന്റെ സ്ഥലം പാണ്ടിക്കാട് തൂവൂർ വലിയട്ട. ഈ ഹൈദരാബാദി ക്രോസ് ബ്രീഡ് ആടിന് വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപയാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല പാലൊക്കെയുള്ള, നല്ല വലുപ്പവും ചെവിയിറക്കവും പഞ്ച് ഫേസും അതുപോലെ തന്നെ നല്ല തീറ്റയും കൂടിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ, ക്രോസ് ബ്രീഡ് ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് തൂവൂർ വലിയട്ട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവം കഴിഞ്ഞ ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ കൊടുക്കുന്നില്ല. ഏകദേശം ഇരുപത്തിരണ്ടിനും ഇരുപത്തിനാലിനും ഇടയെ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി മുട്ടനും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെ ഉള്ള ഈ മുട്ടനെ വളർത്താനും ക്രോസിങ്ങിനൊക്കെ നിർത്താനൊക്കെ അനുയോജ്യമാണ്. ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റി മുട്ടനാണ്. ഒരു മലബാറി ക്രോസ് പിടയും പെണ്ണാടും വിൽപ്പനയ്ക്കുണ്ട്. ഒരു പാലാടാണ്. അത്യാവശ്യം പാലൊക്കെയുള്ള നല്ലൊരു ക്വാളിറ്റിയിലുള്ള ഒരാടും ഇതിന്റെ കൂടെ പെണ്ണാടും വിൽപ്പനയ്ക്കുണ്ട്. ആദ്യ പ്രസവം കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ പിരിച്ച പെണ്ണാടാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും അത്യാവശ്യം പാലുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ആടാണ്, പെണ്ണാടാണ് വിൽക്കാനുള്ളത്. ഒരു മുട്ടനും ഒരു പെണ്ണാടും. സെക് ആദ്യ പ്രസവം കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ പിരിച്ച പെണ്ണാടാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. സ്ഥലം കണ്ണൂർ അഞ്ചരക്കണ്ടി. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി സൗകര്യമില്ല. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ അഞ്ചരക്കണ്ടി. വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും നല്ല ക്രോസ് ബ്രീഡ്, നല്ലൊരു ക്വാളിറ്റിയിലുള്ള തള്ളയാടാണ്. അതിൻ്റെ രണ്ടര മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്രോസ് ബ്രീഡ്, നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും വളർച്ചയുള്ള നല്ല ഒരു പിടക്കുട്ടിയും നല്ല ഇടനീട്ടവും നല്ല പാലുമുള്ള ഒരു തള്ളയാടുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാവുന്ന ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം തിരൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് മൂന്നര മാസം പ്രായം പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല കാലുയരവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു വൃത്തിയുള്ള പിടക്കുട്ടി വിൽ ആണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിനെ ആവശ്യക്കാർ മാത്രം താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി അറുന്നൂറ് രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം വെട്ടിച്ചിറ, വാക്കിസിന്ന് കൊടുത്തത്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതല്ല. ആവശ്യക്കാർ നേരിട്ട് പോയി കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെട്ടിച്ചിറ. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ, വളർത്തുകാർക്ക് ആവശ്യക്കാർ താഴെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെട്ടിച്ചിറ. നല്ല പാലുള്ള തള്ളയാടിൻ്റെ പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി അറുന്നൂറ് രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം വെട്ടിച്ചിറ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ cross breed Hyderabadi cross breed കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെട്ടിച്ചിറ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.